കെ പി സി സി നേതൃത്വത്തിനെതിരെ കെ എസ് യു രംഗത്ത്. നേതൃത്വത്തിൽ നിന്ന് ആവശ്യമായ പരിഗണന ലഭിക്കുന്നില്ല എന്നാണ് പരാതി. സമരത്തിന്റെ പേരിൽ കേസിൽപ്പെടുന്നവർക്ക് ആവശ്യത്തിന് സഹായം ലഭിക്കുന്നില്ല. ഇത് പ്രവർത്തകരുടെ മനോവീര്യത്തെ ബാധിക്കുന്നുവെന്നാണ് ആരോപണം. A I C C general secretary Deepa Das Munshi വിളിച്ച പോഷക സംഘടനാ നേതാക്കളുടെ യോഗത്തിലാണ് വിമർശനം ഉയർന്നത്. എ വി ജയശങ്കർ തിരുവനന്തപുരത്ത്. ജയശങ്കർ, എന്താണ് കെ എസ് യു നേതാക്കൾക്ക് ഈ കോൺഗ്രസ് നേതാക്കളെ കുറിച്ചുള്ള പരാതി?
ഗോപികൃഷ്ണൻ, നേതൃത്വത്തെക്കുറിച്ചുള്ള പൊതുവായിട്ടുള്ളൊരു ആക്ഷേപമാണ് ഈ യോഗത്തിൽ മുൻഷിദാസ് വിളിച്ച യോഗത്തിൽ പ്രവർത്തകർ ഉന്നയിക്കുന്നത്. അതായത് സമരങ്ങളിലും മറ്റും പങ്കെടുത്തതിന് ശേഷം നേതൃത്വം ആവശ്യമായ രീതിയിൽ പരിഗണിക്കില്ല എന്നാണ് പ്രവർത്തകർ പറയുന്നത്. അതായത് ജാമ്യം മറ്റും ഇറക്കുന്നതിന് വേണ്ടിയുള്ള തുക കെട്ടിവയ്ക്കാൻ വൈകുന്നു, ഇതുമൂലം ആവശ്യത്തിന് നിയമസഹായം പ്രവർത്തകർക്ക് ലഭിക്കുന്നില്ല. അത്തരത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് നൽകുന്ന ഒരു പരിഗണന കെ എസ് യുവിന് ലഭിക്കുന്നില്ല എന്നതാണ് ആക്ഷേപം. കാരണം ഇവർ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സെക്രട്ടേറിയറ്റിലും മറ്റും കേസ് വലിയ തോതിലുള്ള സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഈ ഘട്ടത്തിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള അവഗണനകൾ നേരിട്ടിരുന്നു. പല പ്രവർത്തകരും ജാമ്യത്തുക കെട്ടിവെക്കാത്തത് മൂലം വളരെ വൈകിയാണ് പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലെല്ലാം ഇത് സംബന്ധിച്ച വാർത്തകൾ വന്നതാണ്. ഇതാണ് നിലവിൽ പോഷക സംഘടനാ ഭാരവാഹികളുമായി എ സി സി നടത്തിയ ചർച്ചയിലാണ്.
ശരി ജയശങ്കർ, ഏതായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് മർദ്ദനമേറ്റ സംഭവത്തിലും നടപടിയുണ്ടായ സംഭവത്തിലുമൊക്കെ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ആ പരിഗണന വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യുവിന് ലഭിക്കുന്നില്ല, പലപ്പോഴും ജാമ്യത്തിന്റെ ആവശ്യങ്ങൾക്ക് പോലും നേതാക്കളുടെ സഹായം കിട്ടുന്നില്ല എന്നൊക്കെയുള്ള ഗുരുതരമായ വിമർശനമാണ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ കെ എസ് യു നേതാക്കൾ ഉന്നയിച്ചിരിക്കുന്നത്. പോഷക സംഘടനാ ഭാരവാഹികളുടെ നേതൃയോഗത്തിലാണ് ഈ വിഷയങ്ങൾ അവർ ഉന്നയിച്ചത്. എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകുകയായിരുന്നു.